ഇപ്പ ഉമ്മാന്റെ കുട്ടിയോ വേഗം പോണട്ടമ്മച്ചി, നിക്കാൻ നേരല്ല. നിങ്ങൾക്കുള്ള ഡ്രസ്സും കൊണ്ട് ഞാൻ വന്നതാണ്. ഉം ബൈക്കൻ തന്നെ ഇപ്പൊ ഞാൻ പോകുകയെന്ന് പറയുന്നത് അങ്ങനത്തെ ഇപ്പൊ വരണോ?
ഇപ്പാന്റെ കുട്ടി ഇപ്പൊ എത്ര കഴിഞ്ഞിട്ട് പോരണ്ടില്ലേനല്ലോ.
അതന്നെ. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ പോവുകയാണമ്മ, നേരല്ല. എത്ര എളുപ്പമുണ്ട വൈകുന്നേരം ആവണത്. ഇപ്പ ഞാൻ പോവട്ടോ, ഞാൻ ഇനി പെരുന്നാക്ക് വരണ്ട്. ഇനിയിപ്പൊ ഇജ്ജ് പോകുക. ഉമ്മപ്പാ എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
പെരുന്നാക്ക് ഞാൻ നേരത്തെ കാലത്താണ് പോന്നോണ്ടി.
ആയിക്കോട്ടെ എന്നാല്. വാലൈക്കും അസ്സലാം.
വാലൈക്കും അസ്സലാം.
ഓല ബാക്കിയാണിപ്പത്. നിങ്ങളൊന്ന് നോക്കി രസമുണ്ടോന്ന് നോക്കി മനസ്സാ നിക്കി. ഇവർക്ക് നിങ്ങൾ ഈ മണ്ടണത്. പിന്നെ ഈ നോമ്പെടുക്കാൻ നിക്കണ്ട കേട്ടോ, വേണ്ട ഇറങ്ങിക്കൊണ്ട് ഇമ്മ കൊടുക്കാനുള്ള കൊടുത്തുകാണ്ട് നേരല്ല. പിന്നെ ഇന്നലെ നോമ്പ് വന്നിട്ട് തന്നെ ഗുളിക കുടിച്ചിട്ടില്ല. ഇത് മറക്കരുത് കേട്ടോ, മറക്കാതെ നിങ്ങൾ കുടിച്ചാ. അമ്മ ഇപ്പ ആ ആരപ്പത് മോളുവോ? ആ ഞങ്ങളിപ്പോ ഡ്രസ്സ് താൻ പോരാണ്. ഇതാ മങ്ങക്കുള്ളത്.
മാളോ, ഇനി നോമ്പ് വന്നിട്ട് പോകാൻ നിൽക്കുന്നാല്.
അള്ളാ നോമ്പ് മറക്കാൻ നിക്കണില്ലപ്പാ, ആവശ്യമില്ലല്ലോ.
ഇപ്പാ ഇമ്മ നിങ്ങളൊന്ന് പോയാലെന്നാല് ഇനി നേരമില്ല.
പോകുക.
നിങ്ങൾ ഇനി പെരുന്നാൾക്ക് നേരത്തെ വരണ്ടെന്നാ.
ആയിക്കോട്ടെ എന്നാല്.
എന്നാ ആയിക്കോട്ടമ്മ.
ആ നിങ്ങള് വന്നോ? എത്തപ്പത്?
എല്ലാരെ ഭാഗ്യം എനിക്ക് എടുത്തരുമ്പോ ഇന്റെ ഭാഗ്യം എനിക്കൊന്ന് എടുത്തരണ്ടേ?
എത്തിനാ പിച്ചപ്പ നിങ്ങളത് കൊടുന്നിക്കണത്? എല്ലാരും ഭാഗ്യം ഇപ്പച്ച് കൊടുന്നില്ലേ?
എല്ലാരെ ഭാഗ്യം എനിക്ക് കിട്ടുമ്പോ ഇന്റെ ഭാഗം കിട്ടാന് എനിക്കുണ്ടാവില്ല പൂതി.
എത്തപ്പ നിങ്ങളീ പറയണത്?
എന്നാ
ഒരു കൂട്ടെടുത്തൂടെ എന്നാല്? ഇപ്പൊ എന്തെടുത്തതാണ്? ബസീറിന്റെ കല്യാണത്തിന് ഒരു കൂട്ടെടുത്തതല്ലേ? പിന്നെ ഇപ്പൊ നിങ്ങൾക്കൊരു കൂട്ടെടുത്തിട്ടില്ലല്ലോ നിങ്ങള്.
എനിക്കിപ്പോ മതി. ഇനിയിപ്പോ ഇൻഷാ അള്ളാ വലിയൊരുന്നാക്ക് എടുക്കാം. ഇജ്ജ് ഇസ്തിരിട്ട് കാണു വെച്ചോണ്ടി. സുമിയെ, ഇനിയിപ്പോ എനക്കും ഉമ്മാക്കൊരു കൂട്ടെടുക്കണം. അതാ പോയി ഞാൻ അപ്പം പോയി എടുത്താലോ?
ഞങ്ങളിപ്പോ പോവാ.
ഇനിയിപ്പോ ഇജ്ജ് പോരൊന്നും വേണ്ടല്ലോ.
പിന്നെ അവിടെ നിക്കി, എനിക്ക് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിലുള്ളതാണിത്. ചെറിയ മകള് വന്നു, ഇമ്മാക്കുള്ളത് കൊടുത്തു പോയി. അതേപോലെ മൂത്ത താത്തിയും വന്നു, കാക്കിയും വന്നു, ഓലും ഉമ്മാക്കുള്ളത് കൊടുത്തു പോയി. അവിടെയൊക്കെ വേറൊരാളിരിക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നിങ്ങളെ ഇപ്പ ആരെങ്കിലും അത് കണ്ടോ? ഇത്രയും കാലമായിട്ട് എനിക്കും അത് പറയാൻ നിങ്ങളോട് തോന്നിയിട്ടില്ല. ഇപ്പോഴാണ് എൻ്റെ മനസ്സിൽ ആ ഒരു ചിന്ത വന്നത്. അത് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഇക്ക. ഞാൻ ഇങ്ങനെ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിച്ചണം. ഇമ്മി ഇപ്പിയും ജീവിച്ചിരിക്കണ കാലം ഓൽക്ക് രണ്ടാക്കും കൊടുക്കണ്ട ഇക്ക. അതല്ല എൻ്റെ കടമ. അത് കണ്ടല്ലേ നമ്മളെ ഈ മക്കള് വളരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഇനിയിപ്പോ നമ്മളെ കാലം വരുമ്പോ ഇന്റെ കജ്ജിൽ മാത്രം കൊടുന്നു തരുമ്പോ അത് കാണുമ്പോ ഇങ്ങക്ക് എത്ര സങ്കടം ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതിലേറെ സങ്കടക്കാരെ ഇച്ച്. അതുകൊണ്ട് ഇന്റെ ഇക്ക പോയിട്ട് ഇപ്പാക്കൊരു കൂട്ടം ഇമ്മാക്കൊരു കൂട്ടം എടുത്തോളി. പൈസ ഉണ്ടെങ്കിൽ മതിച്ച് കുട്ടികൾക്കും ഉമ്മാക്കൊക്കെ നമ്മൾ എടുത്തില്ലേ. നിങ്ങളൊരു കൂട്ടം ഡ്രസ്സ് ഇട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആരും വാങ്ങി തന്നിട്ട് നിങ്ങൾ ഇട്ടിക്കണ്? ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളിപ്പം വാങ്ങി തന്നിട്ടല്ലേ? ആ ഇപ്പാക്ക് രണ്ട് കൂട്ടക്കാരും വന്നു, ചെറിയ മകളും വന്നു, മകനും വന്നു. ആരെങ്കിലും കൊടുന്നെടുത്തോ? ഞമ്മളത് ചെജ്ജണ്ട. ഈ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണട്ടിക്ക.
ഇജ് പറഞ്ഞിട്ട് ഒരു തെറ്റൊരു സുമിയെ. ഇജ് പറഞ്ഞത് തന്നെയാണ് അതിന്റെ നൂറ് വട്ടം ശരി.
എന്നാ മതി, എന്നാ ഇപ്പൊ തന്നെ പോയിക്കോളി. ആ സുമിയെ, അന്റെ ഭാഗ്യം കൂടെ ഉള്ളു ഇനി കിട്ടാന്.
സുബ്ഹാനേ, ഈ ദുനിയാവിലെ വൈരക്കല്ലാ പൊന്നുമ്മ, അഹദോനെ ആ വയറേകിയ
അതും കൂടി തന്നാളാ. ഇതാർക്കാ?
അത് നമ്മളെ ഉപ്പാക്കാണമ്മാ.
വേദനയല്ലോ ഈ ജന്മം.
ഇപ്പാക്കോ?
റഹ്മാനെ, എന്നെ പോറ്റിയ ത്യാഗക്കടലാണെന്റുപ്പ.
മാനത്ത് ഹിലാലിന്റെ വെണ്മ പരന്നേ, മാനിമ്പം തക്ബീറിൻ ധ്വനി ഉയർന്നേ. മാനത്ത് ഹിലാലിന്റെ വെണ്മ പരന്നേ, മാനിമ്പം തക്ബീറിൻ ധ്വനി ഉയർന്നേ. പരിശുദ്ധ റമളാനും വിട്ടു പിരിഞ്ഞു ഈദുൽ ഫിത്ർ. പരിശുദ്ധ റമളാനും വിട്ടു പിരിഞ്ഞു ഈദുൽ.